ഒരു രൂപ പോലും ഇല്ലാതെ സിറ്റുവേഷനിൽ നിന്നിരുന്നു, ചായ പോലും കുടിക്കാൻ പൈസ ഇല്ലാതെ.
ഉം.
അപ്പോൾ അവിടെ അവരോട് ധ്യാനം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ആളനെ ഞാൻ ആകെ ബ്രീത്ത് എടുത്തേക്കുന്നത് 7 തവണയാണ്. 7 തവണ ബ്രീത്ത് കൊണ്ട് അവരെ ശ്വാസം മുട്ട് അങ്ങോട്ട് മാറ്റി കൊടുക്കുക. നടക്കുമോ നടക്കില്ലേ എന്നുള്ളതല്ല, നടക്കുമെന്ന് അങ്ങോട്ട് തീർത്തന്നെ ഞാൻ പറയും.
ഉം.
അശ്രദ്ധ ആനന്ദത്തെ കളയും. ഞാനും എൻ്റെ വിദ്യാർത്ഥികളുടെ മുമ്പിൽ ഒന്നും അടിച്ചേൽപ്പിക്കാറില്ല.
അമ്മേ, നമ്മുടെ ആത്മീയ സംരക്ഷണം ഈ ടാരോയിലൂടെ എങ്ങനെയാണ് നമുക്ക് സ്വായത്തമാക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ അതെങ്ങനെയാണ് നമുക്ക് ഇങ്ങനെ കീപ്പ് ചെയ്ത് പോകാൻ പറ്റുന്നത്?
അത് നമ്മൾ സ്പ്രെഡ് പഠിക്കണം. ആത്മീയ സംരക്ഷണം പറയുമ്പോൾ ഒരാഴ്ചയിൽ ആ സ്പ്രെഡിൽ നമ്മൾ ചോദിക്കുകയാണ്, എന്താണ് ഞാൻ ഈ ആഴ്ച ചെയ്യേണ്ടത്?
ഉം. ഉം.
അപ്പോൾ അതിൽ അവേക്കനിങ് ഉണ്ടാവും, ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവും, വെൽത്ത് ഉണ്ടാവും. ഓരോ സ്പ്രെഡിൽ നമുക്ക് നമ്മളുടെ ഇത് കണ്ടെത്താൻ പറ്റും. നമ്മളിപ്പോൾ ഒരു ധ്യാനം പരിശീലിക്കാൻ പറയുക, ചിലപ്പോൾ ആജ്ഞാചക്രം ഓപ്പൺ ആക്കാൻ പറയാം.
ഉം.
പല രീതിയിലും പല സ്പ്രെഡുകളുണ്ട് ടാരോയിൽ. അപ്പോൾ ആ ടാരോയിൽ നമുക്ക് വേണ്ടി ചില ആൾക്കാർ പറയുന്നുണ്ട് ടാരോ നമുക്ക് വേണ്ടി വായിക്കാൻ പറ്റില്ല എന്ന്. അത് തെറ്റാണെന്നാണ് എനിക്ക് തോന്നുക.
ഉം.
എല്ലാം നമുക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ടാരോ എന്തുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല? അല്ലെങ്കിൽ നമ്മുടെ കാര്യം നമുക്ക് നോക്കാൻ പറ്റില്ലേ? മറ്റൊരാളുടെ കാര്യം നമുക്ക് നോക്കാൻ പറ്റുമെങ്കിൽ നമ്മുടെ കാര്യം നമുക്ക് നോക്കാൻ പറ്റണം, വേണ്ടേ?
ഉം. അതെ.
അല്ലാതെ മറ്റൊരാൾക്ക് മാത്രം പറഞ്ഞു കൊടുക്കാൻ പറ്റും, നമ്മുടെ കാര്യം നമുക്ക് നോക്കാൻ പറ്റില്ല എന്നുള്ളത് ഞാൻ ആ കൺസെപ്റ്റിനോട് യോജിക്കുന്ന ഒരാളല്ല. കാരണം ഞാൻ എൻ്റെ പാസ്റ്റ് ലൈഫ് എടുത്ത് റീഡ് ചെയ്തപ്പോഴാണ് ഇവർ എൻ്റെ പാസ്റ്റ് ലൈഫിൽ എൻ്റെ ഫ്രണ്ടായിരുന്നു എന്ന് കണ്ടെത്തിയത്. എൻ്റെ പല കാര്യങ്ങളും ഞാൻ ടാരോയിലൂടെ തന്നെയാണ് ഇപ്പോഴും കണ്ടെത്തുന്നത്. കാരണം ടാരോ വരണ വരെ, അതുവരെ ഞാൻ എൻ്റെ ഇത് ദേവിയോട് ദേവി ഭാഗവതത്തിലൂടെ ചോദിച്ചിരുന്നു ടാരോ എടുക്കണ പോലെ തന്നെ. ടാരോ വന്നതിന് ശേഷം ടാരോയിൽ കൂടെയാണ് ചോദിക്കുന്നത്. അപ്പം ആത്മീയ വളർച്ച, എൻ്റെ സ്പിരിച്വൽ ഗൈഡൻസ് എന്താണെന്ന് ചോദിക്കാം ടാരോട്.
ഉം.
അപ്പോൾ ടാരോ പറയാം ഇന്നത് ചെയ്യൂ. അപ്പോൾ ടാരോയുടെ ഓരോ പിക്ചറുകൾ, ടാരോയുടെ ഇപ്പം എൻ്റെ കാർഡാണ് രുദ്രതീർത്ഥം പറഞ്ഞിട്ട് എനിക്കൊരു കാർഡുണ്ട്.
ഉം.
ആ കാർഡിൽ പറയേണ്ടത് ധ്യാനം ശീലമാക്കൂ, അതായത് അശ്രദ്ധ ആനന്ദത്തെ കളയും, അശ്രദ്ധ ആനന്ദത്തെ കളയും.
ധ്യാനം. ഉം.
ധ്യാന അതായത് ആനന്ദം ലഭിക്കാൻ എന്ത് വേണം? എന്ത് സ്വീകരിക്കണം? നമ്മൾ അറിവ് സ്വീകരിക്കണം, വേണ്ടേ?
ഒരു
അറിവ് എവിടുന്നാ കിട്ടുക? ധ്യാനത്തിലൂടെ. അപ്പം ധ്യാനം, അപ്പം നമ്മൾ സ്പിരിച്വൽ കണക്ഷൻ വരുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നമുക്ക് എല്ലാവർക്കും സ്പിരിച്വൽ പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. ഇപ്പം ദാരിദ്ര്യത്തിലും രോഗത്തിലും കഷ്ടതയിലും നിൽക്കണ ഒരാളോട് നീ പോയിരുന്ന് ധ്യാനിക്കൂ എന്ന് പറയാൻ പറ്റുമോ?
ഇല്ല.
അയാൾക്കത് പറയാൻ പറ്റില്ല. കാരണം അയാളുടെ അവസ്ഥ അങ്ങനെയാണ്.
ഉം.
അപ്പം അയാളെ നിലനിൽപ്പ് അവിടെ എന്താണെങ്കിലും അതാണ് കണ്ടെത്തി കൊടുക്കേണ്ടത്.
ഉം.
അല്ലാതെ ഇന്ന് മുതൽ നീ പോയിട്ട് ധ്യാനം ശീലിച്ചാൽ നിന്റെ സകല പ്രശ്നങ്ങളും മാറുമെന്ന് പറയാൻ പറ്റുമോ?
ഇല്ല.
അങ്ങനെയാണെങ്കിൽ ലോകത്ത് എന്തിനാ അത്രയും ഗുരുക്കന്മാർ വരുന്നത്?
ഉം.
അത്രയും ഗുരുക്കന്മാരുടെ ആരുടെ ആവശ്യമില്ലല്ലോ, ഒരാൾ പോരെ. അപ്പോൾ നമുക്ക് ഓരോരുത്തരുടെ കൺസെപ്റ്റുകൾ വേറെയാണ്. കാരണം ഒരാളുടെ രീതിയാവില്ല മറ്റൊരാൾക്ക്, മറ്റൊരാളുടെ രീതിയാവില്ല വേറൊരാൾക്ക്.
അതെ.
അപ്പോൾ ഒരാളുടെ രീതി, ഒരാൾക്ക് രോഗമുണ്ട്, അല്ലെങ്കിൽ അവർക്ക് ബുദ്ധിമുട്ടുണ്ട്, അവർക്ക് ശത്രുദോഷമുണ്ട്, ആഭിചാരമുണ്ട്, മാറ്റം ഓരോന്ന് പലതായിരിക്കാം അവരുടെ മനസ്സിലുണ്ടാവുക. ആ ഒരാൾ ധ്യാനത്തിലേക്ക് പെട്ടെന്ന് കൊണ്ടുവരാൻ പറ്റില്ല. കാരണം അവരുടെ മൈൻഡ് ശരിയാവില്ല.
അവരുടെ മനസ്സിൽ വേവലാതിയായിരിക്കും, നാളെ ഞാൻ എങ്ങനെ ജീവിക്കും, നാളത്തെ അവസ്ഥ എൻ്റെ എന്താണെന്നാവും അവർ ചിന്തിക്കുക.
അതെ.
അപ്പം അവരിനെ ആ ഒരു അവസ്ഥയിലേക്ക് മാറ്റിയെടുത്തിട്ട് വേണം അവരെന്ത് ശീലിക്കാൻ, ധ്യാനം ശീലിപ്പിക്കാൻ. അല്ലെങ്കിൽ ഞാൻ പറയും ഒരു 15 മിനിറ്റ് വെറുതെ ഒന്ന് ഇരിക്കൂ, ഇതേ പറയുള്ളൂ. അല്ലെങ്കിൽ ഓം കേൾക്കൂ. കാരണം നിങ്ങൾക്ക് പ്രശ്നം ഇതാണ്. അപ്പോൾ ആ പ്രശ്നത്തിലുള്ളൊരു സൊല്യൂഷൻ കൊടുത്തതിന് ശേഷം ഞാൻ പറയും, എന്നും രാവിലെ ഒരു 10 മിനിറ്റ് ബ്രാഹ്മ മുഹൂർത്തത്തിൽ, അത് സരസ്വതി യാമത്തിൽ, സരസ്വതി യാമം എന്ന് പറയുമ്പോൾ 3 to 6 ഓരോ യാമമുണ്ട്, കാളിയാമം, സരസ്വതി യാമം, അങ്ങനെ ഓരോ യാമങ്ങളുണ്ടല്ലോ.
ഉം.
ആ സരസ്വതി യാമത്തിൽ ഏറ്റവും മൈൻഡ് കാം ക്വയറ്റായിരിക്കുന്ന സമയമായിരിക്കും.
ഉം.
ആ സമയത്ത് ഇരുന്നിട്ട് ധ്യാനത്തിലിരിക്കും എന്ന് പറയുമ്പോൾ അവൻ കുറച്ചൊന്ന് സ്ട്രെസ്സ് കുറയ്ക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത്.
ഉം.
അല്ലാതെ അവനെ കൊണ്ട് മലയേറ്റി നിർത്താൻ വേണ്ടിയുള്ള ധ്യാനം ശീലിക്കാനല്ല പറയണത്.
ഉം.
ഞാൻ എൻ്റെ വിദ്യാർത്ഥികളുടെ മുമ്പിൽ ഒന്നും അടിച്ചേൽപ്പിക്കാറില്ല. ഇപ്പം ഞാനൊരു മെഡിറ്റേഷൻ പ്രോഗ്രാം ചെയ്തു, വളരെ രസകരമായൊരു സംഭവം ഉണ്ടായിരുന്നു. ഞാനൊരു മെഡിറ്റേഷൻ പ്രോഗ്രാം, എൻ്റെ ടാരോ പ്രോഗ്രാം തുടങ്ങുന്നത് തന്നെ ഓംകാര പ്രണോപാസനയിലാണ്. അപ്പോൾ ഒരു ലേഡി എനിക്ക് 5000 രൂപ അയച്ചു തന്നു. യന്ത്രത്തിന് എനിക്ക് 5000 രൂപയാണ് എൻ്റെ യന്ത്രത്തിൻ്റെ ഫീസ്. അപ്പോൾ 5000 രൂപ അയച്ചു തന്നപ്പോൾ എൻ്റെ വിചാരം ഇവർ ടാരോ പഠിക്കാൻ വന്നതാണെന്ന് വെച്ചിട്ട് ടാരോ ഗ്രൂപ്പിൽ കൊണ്ട് ചേർത്തു.
ഉം.
അപ്പോൾ ടാരോ ഗ്രൂപ്പിൽ ഓംകാര പ്രണവോപാസന തുടങ്ങും, സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ധ്യാനത്തിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഓം എന്നിങ്ങനെ ജപിക്കുമ്പോൾ എനിക്ക് ശ്വാസം മുട്ടാൻ തുടങ്ങി. ശ്വാസം മുട്ടിയിട്ട് നെഞ്ചത്ത് തട്ടഞ്ഞ് നിൽക്കുമ്പോൾ ശ്വാസം എനിക്ക് എടുക്കാൻ പറ്റുന്നില്ല, അടുത്ത ഓം എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ വേഗം സ്റ്റോപ്പ് ചെയ്തിട്ട് പറഞ്ഞു, ആരൊക്കെ യാത്ര ചെയ്യണ ആരൊക്കെ ഉണ്ട് എന്ന് മെൻഷൻ ചെയ്യാൻ പറഞ്ഞു. ഞാൻ ആരൊക്കെ യാത്രയിൽ ട്രാവൽ ചെയ്തിട്ട് ഇരിക്കുന്നുണ്ട് എന്ന് ചോദിച്ചപ്പോൾ ഇന്ന ആൾ, ഇതിൽ ആരാ ശ്വാസം മുട്ടായിട്ട് ഇരിക്കുന്നതെന്ന് ചോദിച്ചു. എനിക്ക് ഇവരാരെങ്കിലും കാണാൻ പറ്റുന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ ആരൊക്കെ ശ്വാസം മുട്ട് എന്ന് പറഞ്ഞു, ഇന്ന ആളെന്ന് പറഞ്ഞു. ഈ ആളനെ ഞാൻ ആകെ ബ്രീത്ത് എടുത്തേക്കുന്നത് 7 തവണയാണ്.
ഉം.
7 തവണ ബ്രീത്ത് കൊണ്ട് അവരെ ശ്വാസം മുട്ട് അങ്ങോട്ട് മാറ്റി കൊടുക്കുക ഞാൻ ചെയ്തതായി കഴിഞ്ഞ ക്ലാസ്സിൽ. അപ്പോൾ ഇവരെനിക്ക്, പക്ഷേ ഇവരോട് ഞാൻ ചോദിച്ചു, ഹേമ എന്നുള്ളൊരു പേര് ഞാൻ ചിന്തിച്ചപ്പോൾ ഇവരെൻ്റെ അടുത്തത് എന്തിന് പൈസ തന്നാ ചോദിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു, അമ്മേ ഞാൻ ടാരോ റീഡിങ്ങിനല്ല പൈസ തന്നിക്കണേ, ഏലസിനാണ് അമ്മ എനിക്ക് ഏലസ് അയച്ചു തന്നു. ഏലസ് അവിടെ എത്തിയിട്ടുള്ളൂ.
ഉം.
പക്ഷെ ഞാൻ ഇവരെ ഗ്രൂപ്പിൽ ചേർത്തു. 7 ദിവസം കൊണ്ട്, 7 ദിവസമല്ല, 7 പ്രണവോപാസന എടുക്കുമ്പോഴത്തേനും ബ്രീത്ത് എടുക്കുമ്പോഴത്തേനും ഇവരെ ശ്വാസതടസ്സം മാറിയിട്ട് അവർ സുഖമായി കിടന്നുറങ്ങിയെന്ന് എനിക്ക് മെസ്സേജ് ഞാൻ രോഹിത്തിന് സെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഉം.
ഞാനൊരു മിറക്കിൾ അവിടെ ചെയ്തിട്ടില്ലല്ലോ. അപ്പം നമ്മൾ ക്ലെൻസ് ചെയ്യാൻ, ഞാനെന്ന വ്യക്തി ഇവരെ ക്ലെൻസ് ചെയ്യാണ്, എൻ്റെ ഊർജം കൊണ്ട് എൻ്റെ തപോബലം കൊണ്ട് അവരെ ക്ലെൻസ് ചെയ്യാണ്.
ഉം. ഉം.
അപ്പോൾ ആ ക്ലെൻസിങ് പല തവണ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ടാരോ റീഡിങ്ങിന് വരണ പലരായിട്ട് ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണത് അവരുടെ എനർജി.
ഉം.
ഇപ്പോൾ ഞാൻ 20-ാം തീയതി 27-ാം തീയതി ഒരു ക്ലാസ് കൊടുത്തു. ആ ക്ലാസ്സിൽ ഇതേപോലെ ഇരുന്നപ്പോൾ പ്രണവോപാസന ചെയ്യണ നേരത്ത് പലർക്കും ചുമ, തൊണ്ടയ്ക്ക് ക്രാക്ക്, ഇതൊക്കെ ആയിട്ട് എനിക്ക് ബുദ്ധിമുട്ട്.
ഉം.
അപ്പോൾ ഇത് എനിക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, അവരുടെ ബോഡി ആയിട്ട് എൻ്റെ ബോഡി കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവരുടെ എന്ത് രോഗാവസ്ഥ ഉണ്ടെങ്കിലും എനിക്ക് വരും.
ഉം.
അപ്പം ഞാൻ അവരിനെ എന്താ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത്? ഉടനടി യന്ത്രം ധരിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
അല്ല.
ഒരു കാര്യമില്ല. അവരെന്നെ ആ സിറ്റുവേഷനിൽ നിന്ന് മാറ്റാനുള്ള ഒരിത് പറഞ്ഞു കൊടുത്തിട്ട് ഇന്നത് ചെയ്ത് തുടങ്ങൂ, ആദ്യം 10 മിനിറ്റ് ഒന്ന് ഇരിക്കാൻ പറയും ഞാൻ.
ഉം.
എന്നിട്ട് പിന്നെ 15 മിനിറ്റ് ആക്കൂ, 15 മിനിറ്റ് 20 മിനിറ്റ്. അപ്പോൾ അവർക്കൊരു മനസമാധാനം വന്നു തുടങ്ങും. അവരെ ഊർജ്ജം അവരെ ബോഡിയിലേക്ക് എടുക്കാൻ തുടങ്ങിയാൽ അവരെ പ്രശ്നങ്ങളിൽ നിന്ന് പതിയെ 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 മാറാൻ തുടങ്ങും. അപ്പോൾ അബാക് മീഡിയയുടെ വീഡിയോ കണ്ടിട്ട് ഒരു പയ്യൻ എന്നെ വിളിച്ചു.
ഉം.
അയാൾ വിദേശത്താണുള്ളത്, അതായത് സിംഗപ്പൂരോ മലേഷ്യ എവിടെ അങ്ങോട്ടാണ്. ഈ പയ്യൻ കേസിൽ പെട്ട് കിടക്കുക.
ഉം.
കേസിൽ പെട്ട് കിടക്കാൻ രക്ഷിക്കാനോ ആരുമില്ല, ഒറ്റ പൈസയില്ല, ജോലി നഷ്ടപ്പെട്ടു, വലിയൊരു എമൗണ്ട് കൊടുത്തിട്ട് അവന്മാർ പറ്റിച്ച് കൊണ്ടുപോയി വേറൊരു രാജ്യത്ത് പോയി പെട്ടേക്ക് വിസ ക്യാൻസലായപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ അവനോട് ധ്യാനം ചെയ്താൽ മതി എന്ന് പറയാൻ പറ്റുമോ?
ഇല്ല.
ഒരു രക്ഷയില്ലല്ലോ.
ഉം.
ഇവൻ എന്നെ അടുത്ത് റീഡിങ് എടുത്തു. റീഡിങ് വന്നപ്പോൾ ഈ പയ്യൻ കരഞ്ഞിട്ടാണ് എൻ്റെ അടുത്ത് നിന്ന് റീഡിങ് എടുക്കണം. ഞാൻ പറഞ്ഞു, മോനെ ഇന്നത് നീ ചെയ്യ്, കാരണം ആദ്യം പോയി പരാതി കൊടുക്കും, പിന്നെ ഞാനൊരിത് അയച്ചായിരുന്നു, നീ അത് ചെയ്യ്.
ഉം.
അത് ചെയ്തതിന് ശേഷം ആ പരാതി കൊടുക്കാൻ ഞാനൊരു ടൈം പറഞ്ഞു, ഇന്ന ടൈമിൽ നീ ഇറങ്ങ്.
ഉം.
ആ ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് അപ്പോൾ രാവിലെ 3 മണിയാണ് അവിടുത്തെ, ഇവിടെ 9 മണി, 9:09 എന്നുള്ള സംഖ്യയാണ്.
ഉം. ഉം. ഉം.
ഇവിടുത്തെ 9 മണിക്ക് 9:09 നിനക്ക് നല്ല സമയം, ഇതിന് പിറകിൽ ഇറങ്ങാനുള്ള സമയം എൻ്റെ ആധാർ കാർഡ് വെച്ചിട്ട് പറയണത് 9:09 നീ ഇറങ്ങുക. അപ്പോൾ അവൻ അവിടുത്തെ 3 മണിക്ക് പോയിട്ട് പോലീസ് സ്റ്റേഷന് മുമ്പിൽ നിൽക്കുക, കാരണം അവിടെ 10 മണിയാവേണ്ടത് തുറക്കില്ലല്ലോ.
ഉം. ഉം.
അങ്ങനെ നിന്ന് അവൻ ആ കേസ് ഞാൻ പറഞ്ഞ പോലെ ചെയ്തു. മുങ്ങി നടന്നവനിപ്പോൾ കുറേശ്ശെ കുറേശ്ശെ പൈസ കൊടുക്കാൻ തുടങ്ങി. അപ്പം ഞാൻ അവിടെ ഇവനോട് നീ മെഡിറ്റേഷൻ ചെയ്തോ പോയിട്ടെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
ഇല്ല.
അവർക്ക് വേണ്ട സൊല്യൂഷൻ എന്താണെന്ന് കണ്ടെത്തി കൊടുക്കണം. പല ആൾക്കാരും എന്നോട് സ്ഥലം വിൽക്കാണ്ടമ്മേ, ഞാൻ വിചാരിച്ചു ഞാൻ എന്നാ സ്ഥല ബ്രോക്കറായത്, കാരണം വീഡിയോ അവിടെ നിന്ന് ഇവിടുന്നൊക്കെ കാണും.
ഉം.
ഞാൻ സ്ഥലം വിൽക്കാനുള്ളതൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതെങ്ങനെ വിൽക്കാന്ന് വെച്ചാൽ, ഒരു വ്യക്തി എന്നെ കാണാൻ വന്നു. ആ വ്യക്തി വർഷങ്ങളായിട്ട് ദേവീനെ മാല കെട്ടിട്ടിരുന്നൊരു വ്യക്തിയാണ്.
ഉം.
അയാളെ ലൈഫ് എന്നിലൂടെ മാറ്റുക എന്നുള്ളത് ആ ദേവി നിയോഗിച്ചിട്ട് അയാൾ എൻ്റെ അടുത്ത് വന്നതാണ്.
ഉം.
കാരണം അയാളെ ഒരു 5 വയസ്സ് മുതൽ ദേവിക്ക് മാല കെട്ടിയിടുന്നതാണ്. അയാൾക്ക് 60 വയസ്സായപ്പോഴാണ് ഇയാൾക്ക് ഈ പ്രശ്നം സ്ഥലം വിൽക്കണത്, വീട് ജപ്തിയായിട്ട് വരുന്നത്. അപ്പം ദേവി ആരുടെ വിളി കേൾക്കും? അയാൾ മാല കെട്ടിക്കൊടുത്തായിരുന്ന ഭഗവതിക്ക്.
അയാളുടെ
അപ്പം അത് എൻ്റെ ഒരു നാവുകൊണ്ട് അവിടെ അയാളുടെ കടം വീടി, അയാളെ സ്ഥലം വിറ്റു, അയാളെ കാര്യങ്ങൾ നടന്നു. ഞാനൊന്നും ചെയ്തിച്ചാൽ എൻ്റെ എനർജി അയാളെ നാവിൽ കൂടെ പോയിട്ടുള്ളൂ. ആ മാനേജർ പോയി കണ്ടോ ഇന്നത് നടക്കും. പക്ഷേ അത് കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞിട്ട് അയാൾ വീട്ടിൽ ചെന്ന് നിൽക്കുമ്പോൾ ആ വീട്ടിൽ ഞാനൊരു പിച്ചക്കാരി ചെന്ന പോലെയായി.
ഉം.
കാരണം മാല വാങ്ങാൻ ചെന്ന് കുറേ വർഷങ്ങൾ കഴിഞ്ഞിട്ട് മാല വാങ്ങാൻ ചെന്നപ്പോൾ ഒന്ന് കയറിയിരിക്കാൻ പോലും പറഞ്ഞില്ല അവർ. അപ്പം ഞാനാണ് ആ വീട് തിരിച്ചു പിടിച്ചു കൊടുത്തത്. പക്ഷെ അങ്ങനെയും മനുഷ്യന്മാരുണ്ട്.
ഉം.
അപ്പോൾ ഞാൻ പറയണത് ആത്മീയമായിട്ട് എനർജി എല്ലാം നമ്മൾക്ക് ഗൈഡൻസ് ചെയ്തിട്ട് കാർഡിലെടുക്കാൻ പറ്റും. എന്ത് നമുക്ക് വേണം, ഈ സിറ്റുവേഷൻ എന്താണ്, ഇതൊന്ന് മറികടക്കാൻ എന്താണ് ചെയ്യുക എന്നുള്ള കാർഡ് കൃത്യമായിട്ട് പ്രെഡിക്റ്റ് ചെയ്ത് തരും. അല്ലാതെ കാർഡിന് വെച്ചിട്ട് നമ്മൾ നടക്കുമോ നടക്കില്ലേ എന്നുള്ളതല്ല, നടക്കുമെന്ന് അങ്ങോട്ട് തീർത്തന്നെ ഞാൻ പറയും.
ഉം.
ഇത് ഇന്ന സമയത്ത് ഇന്ന നടന്നിരിക്കും.
ഉം.
അപ്പം ആ പയ്യന് പൈസ കിട്ടി, അവന് കുഞ്ഞുട്ടിയമ്മയ്ക്ക് വഴിപാട് എനിക്ക് ഇട്ടെന്നു.
ഉം.
ഒരു രൂപ പോലും ഇല്ലാതെ സിറ്റുവേഷനിൽ നിന്നിരുന്നു, ചായ പോലും കുടിക്കാൻ പൈസ ഇല്ലാതെ.
ഉം.
അപ്പം അവിടെ അവനോട് ധ്യാനം പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം.
അപ്പം ആത്മീയത അല്ലെങ്കിൽ ആ ഒരു ഇത് എവിടെയാണ് വേണ്ടത്, ഏത് സാഹചര്യത്തിലാണ് വേണ്ടതെന്ന് പറഞ്ഞിട്ട് അതാണ് അവർക്ക് ഒരാൾക്ക് കൊടുക്കേണ്ടത്.
ഉം.
പല ഗുരുക്കന്മാരുടെ അടുത്ത് പോയ ആൾക്കാർ എൻ്റെ അടുത്ത് മെഡിറ്റേഷൻ പഠിക്കാനും എൻ്റെ അടുത്ത് ടാരോ പഠിക്കാനും ഇപ്പം ഉണ്ട്.
ഇപ്പോഴത്തെ ബാച്ചിലും കഴിഞ്ഞ ബാച്ചിലും ഉണ്ട്, പലരുടെ അടുത്തും പോയവരാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് അവർക്ക് സ്വസ്ഥത കിട്ടാത്തത്? അവരെന്നെ അതിലേക്ക് എത്തിക്കണില്ല. കിട്ടിയ ഊർജ്ജം എന്ത് ചെയ്യണമെന്ന് അവരെ പഠിപ്പിക്കണില്ല. അപ്പം ഞാൻ പഠിപ്പിക്കുന്നത് ഈ രണ്ട് കാര്യം.
അറിയില്ല.
ഒന്ന്, അവരെ മനസ്സിനെ എവിടെ നിർത്തണം എന്ന് ആദ്യം പഠിപ്പിക്കുക.
ഉം.
രണ്ടാമത്, ഈ കിട്ടിയ ഊർജ്ജം എന്ത് ചെയ്യണമെന്ന് പഠിപ്പിക്കുക. ഇത് രണ്ടും പഠിക്കാതെ ഒന്നും പഠിച്ചിട്ട് കാര്യമില്ല.